നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. എം ജി മോട്ടോർ പ്രീമിയം ഷോറൂമുകൾ കൊണ്ടുവരാൻ പോവുകയാണ്. സെലക്ട് എന്നാണ് അതിൻ്റെ പേര്. എം ജി മോട്ടോർ സെലക്ട് എന്നുള്ള പേരിൽ വളരെ വില കൂടിയ വാഹനങ്ങളൊക്കെ ആയിരിക്കും അതിൽ വരാൻ പോകുന്നത്. വില കൂടിയതെന്ന് മാത്രമല്ല, പ്ലഗ് ഇൻ ഹൈബ്രിഡ് പോലുള്ള വാഹനങ്ങളുമൊക്കെ അതിൽ വരുമെന്നാണ് കേൾക്കുന്നത്. ഇപ്പോൾ പ്ലഗ് ഇൻ ഹൈബ്രിഡ്, അതുപോലെ വളരെ പ്രീമിയമായിട്ടുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ എന്നൊക്കെ എന്നിവയൊക്കെ ആയിരിക്കും ഈ ഒരു സെലക്ട് എന്ന് പറയുന്ന ഷോറൂമിലൂടെ വരാൻ പോകുന്നത്. കൊച്ചിയിലും ഒരു സെലക്ട് ഷോറൂം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഷോറൂമിലേക്ക് ആദ്യമായിട്ട് വരാൻ പോകുന്ന വാഹനം ഏതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. സൈബസ്റ്റർ എന്നാണ് അതിൻ്റെ പേര്. അത് ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് സ്പോർട്സ് കാറാണ്. നമ്മുടെ നാട്ടിൽ ഇതുവരെ സ്പോർട്സ് കാർ അങ്ങനെ ഇലക്ട്രിക്കായിട്ട് വന്നിട്ടില്ല. ഇതിപ്പം ഇലക്ട്രിക് സ്പോർട്സ് കാറാണ്. ഒരു ടു സീറ്റർ കൺവേർട്ടബിൾ ആണ്. അതായത് മേൽഭാഗം പൂർണ്ണമായിട്ട് മാറ്റാവുന്ന രീതിയിലുള്ള കൺവേർട്ടബിൾ ആണ് കമ്പനി ആദ്യമായിട്ട് കൊണ്ടുവരുന്ന സൈബസ്റ്റർ എന്ന് പറയുന്ന ഒരു മോഡൽ. പക്ഷേ എത്രത്തോളം പ്രാക്ടിക്കൽ ആകുമെന്ന് അറിഞ്ഞുകൂടാ. പ്രാക്ടിക്കാലിറ്റിയുടെ കാര്യമല്ല ഇതിനകത്തൊരു പ്രശ്നം വരാവുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇലക്ട്രിക് സ്പോർട്ട് ബൈക്കുകൾ അങ്ങനെ വ്യാപകമായിട്ട് വിൽക്കപ്പെടുന്നില്ല. അതിന് കാരണം നമ്മൾ ഈ സ്പോർട്ട് ബൈക്കുകളൊക്കെ ഓടിക്കുമ്പോൾ എപ്പോഴും കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ നമുക്കൊരു ഒരു ആവശ്യമാണ് എന്നുള്ളൊരു തോന്നൽ യുവാക്കൾക്കുണ്ട്. അങ്ങനെയുള്ള വളരെ നിശബ്ദമായിട്ട് ഓടിപ്പോകുന്ന അൾട്രാവയലറ്റിനെയൊക്കെ പോലുള്ള ബൈക്കുകളെന്ന് പറഞ്ഞാൽ അത്ര വ്യാപകമായിട്ടില്ല. അപ്പോൾ ഇതേ പ്രശ്നം തന്നെ ഇതിലും ഉണ്ടാകില്ലേ എന്നാണ് ഞാൻ സംശയിക്കുന്നത്. അതായത് നിലവിലുള്ള സ്പോർട്സ് കാറുകളിലൊക്കെ എക്സോസ് സൗണ്ട് എന്ന് പറയുന്നത് മാരകമാണ്. അതായത് നമ്മളെ കൊതിപ്പിക്കുന്ന, ത്രസിപ്പിക്കുന്ന എക്സോസ് സൗണ്ടൊക്കെയാണ് അതിൽ നിന്നൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സൗണ്ട് ഒന്നും ഇല്ലാതെ ഒരു വളരെ നിശബ്ദമായ സ്പോർട്സ് കാർ എന്ന് പറയുന്നത് എത്രത്തോളം സ്വീകരിക്കപ്പെടും എന്നറിഞ്ഞുകൂടാ. പക്ഷേ സ്പോർട്സ് കാറുകളുടെ കാര്യത്തിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് മൈലേജാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ B M W C four ഉണ്ട്. അത് three hundred B S P എഞ്ചിനാണ്. അതിനൊക്കെ കിട്ടുന്ന മൈലേജ് എന്ന് പറയുന്നത് അഞ്ച് ആറൊക്കെയാണ്. അപ്പോൾ അതങ്ങനെ ഒരു എന്താ പറയുക, സ്ഥിരമായി ഓടിച്ചുകൊണ്ട് നടക്കാവുന്ന ഒരു വാഹനങ്ങളുമല്ല. എങ്കിൽ പോലും മൈലേജ് വളരെ കുറവാണ്. ആ കാര്യത്തിലാണ് സൈബസ്റ്റർ വളരെ പ്രാക്ടിക്കലാകുന്നത്. കാരണം ഇലക്ട്രിക് മോട്ടറാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അഞ്ഞൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ കമ്പനി റേഞ്ച് പറയുന്നുണ്ട്. എന്ന് പറയുമ്പോൾ ഒരു നാനൂറ്റി എൺപത് കിലോമീറ്ററൊക്കെ റേഞ്ച് കിട്ടിയേക്കാം. അത്രയും റേഞ്ച് കിട്ടുന്ന സ്പോർട്സ് കാർ എന്ന് പറയുമ്പോൾ വളരെ പ്രാക്ടിക്കലാകും കാര്യങ്ങൾ. പക്ഷേ പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുന്ന റേഞ്ച് മാത്രമല്ല, അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രധാനമാണ്. സ്പോർട്സ് കാറുകളുടെ മറ്റൊരു പ്രശ്നം അത് തന്നെയാണ്, ബമ്പൊക്കെ ചാടുമ്പോൾ ഒന്ന് ചെറിയച്ചൊക്കെ ഇങ്ങനെ ഇറക്കൊണ്ട് പോയില്ലെങ്കിൽ അടി തട്ടും. അപ്പോൾ അത്തരം കാര്യങ്ങൾ എത്രത്തോളം പ്രാക്ടിക്കലാണെന്നുള്ളത് നമുക്ക് ഓടിച്ച് നോക്കി നോക്കിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. എങ്കിൽ പോലും റേഞ്ച് അല്ലെങ്കിൽ ആ ഒരു എക്കണോമിക്സ് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലാഭകരമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വരാൻ പോവുകയാണ് വരാൻ പോകുന്ന മോഡൽ എന്ന് പറയുന്നത് സൈബർസ്റ്ററാണ്, സെലക്ട് എന്ന് പറയുന്ന ഈ ഒരു ഡീലർഷിപ്പിലൂടെ. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ഭാരത് മൊബിലിറ്റി ഷോ, അതായത് ഓട്ടോ എക്സ്പോയുടെ പുതിയ പേര്, അതിൽ ഇത് അവതരിപ്പിച്ചിരുന്നു. നമ്മളത് വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ വീഡിയോയിൽ അത് കിടക്കുന്നുമുണ്ട്. അന്ന് ഏറ്റവും അധികം ആൾക്കാരെ ആകർഷിച്ചൊരു കാര്യമാണ്. കാരണം എപ്പോഴും ഈ കൺവേർട്ടബിൾ എന്ന് പറയുന്നത് എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ B M W C four ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള വാഹനം പോലെ ഹാർഡ് ടോപ്പ് അല്ല അതിൻ്റെ അതിൻ്റെ ടോപ്പ് അല്ലെങ്കിൽ റൂഫ് എന്ന് പറയുന്നത് സോഫ്റ്റ് ടോപ്പാണ്. സോഫ്റ്റ് ടോപ്പ് കൺവേർട്ടബിൾ ആകുമ്പോൾ ഒരു ഗുണം വെച്ചാൽ വെയിറ്റ് വളരെ കുറവായിരിക്കും വാഹനത്തിന്. പക്ഷേ ഹാർഡ് ടോപ്പ് ആകുമ്പോൾ വാഹനത്തിൻ്റെ വെയിറ്റ് വർദ്ധിക്കും. അപ്പോൾ വെയിറ്റിന് അല്പം കുറവായിരിക്കും ഈ വാഹനത്തിന്. അതുകൊണ്ട് തന്നെ റേഞ്ച് കൂടുതൽ കിട്ടുന്നത് അത് അതായിരിക്കാം റേഞ്ച് കൂടുതൽ കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത്. എന്തായാലും കാണാൻ അതീവ ഗംഭീരമായ ഒരു മോഡലാണ്. വളരെ ചെരിഞ്ഞിറങ്ങുന്ന ബോണറ്റും വലിയ വീലുകളും ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു ഭംഗിയുള്ള ഡിസൈനാണ്. ഇപ്പോൾ പോർഷയുടെ സെവൻ വൺ എയ്റ്റ് എന്നൊക്കെ പറയുന്ന വാഹനങ്ങളുടെയൊക്കെ ഇലക്ട്രിക് വേർഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ അത് അതൊക്കെ ആയിട്ടായിരിക്കാം ഈ വാഹനം കോമ്പറ്റ് ചെയ്യുന്നത്. പക്ഷേ ആ വിലയൊന്നും കൊടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. രണ്ട് വേരിയൻറ്റുകൾ ഉണ്ടാകും എന്നാണ് അറിയുന്നത്. എൻട്രി വേരിയൻറ്റിന് മുന്നൂറ്റി എട്ട് B S P rear axle മോട്ടറാണ്, single മോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. അറുപത്തിനാല് കിലോ വാട്ടാണ് ബാറ്ററി ബാറ്ററി പാക്ക്. അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്ററാണ് റേഞ്ച്. എന്നാൽ ടോപ്പ് എൻഡ് മോഡലിൽ എഴുപത്തേഴ് കിലോ വാട്ട് ബാറ്ററി പാക്കാണ്. അതിന് അഞ്ഞൂറ്റി എൺപത് കിലോമീറ്ററാണ് കമ്പനി പറയുന്ന റേഞ്ച്. അതിൽ രണ്ട് മോട്ടറുണ്ട് എന്ന് പറയുമ്പോൾ ഓൾ വീൽ ഡ്രൈവ് ആയിരിക്കും. ഈ രണ്ട് മോട്ടറും ചേർന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് ബി എസ് പി പവർ തരുന്നുണ്ട്. എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ന്യൂട്ടൺ മീറ്ററാണ് ടോർക്ക്. ഈ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഓൾ വീൽ ഡ്രൈവ് വേരിയൻ്റ് ആണ്. ഇതിന് നൂറ് കിലോമീറ്റർ വേഗതയെടുക്കാൻ വെറും മൂന്ന് പോയിൻറ്റ് രണ്ട് സെക്കൻഡ് മതി. വലിപ്പം നോക്കുകയാണെങ്കിൽ പോർഷയുടെ ബോക്സറൊക്കെ ഉണ്ടല്ലോ, ബോക്സറിനേക്കാളൊക്കെ അല്പം കൂടി വലിപ്പം കൂടിയൊരു മോഡലാണിത്. എങ്കിൽ പോലും പിൻഭാഗത്തെ സീറ്റിൽ വളരെ വളരെ ക്രാംഡാണ്. രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റില്ല, സാധനങ്ങളൊക്കെയാണ് അതിലധികം വയ്ക്കാൻ പറ്റുക. ഒരു ടു സീറ്റർ തന്നെയായിട്ടാണ് നമുക്കതിനെ കണക്കാക്കേണ്ടത്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒമ്പത് മില്ലിമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. ഇനി വില വില എന്ന് പറയുന്നത് ഒരു അറുപത് ലക്ഷം രൂപയാണ് വില പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പോർഷയുടെയൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ വരികയാണെങ്കിൽ എങ്ങനെ പോയാലും ഒന്നര കോടി രൂപയൊക്കെ വില വരും. അതിൻ്റെയൊക്കെ പകുതിയിൽ താഴെ വിലക്കായിരിക്കും ഈ വാഹനം വിൽക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ നല്ല എക്കണോമിക്കലായിട്ട് ഓടിച്ചു നടക്കാവുന്ന ഒരു ഇലക്ട്രിക് സ്പോർട്സ് കാർ വേണം നിങ്ങൾക്ക്, ഒരു കൺവെർട്ടിബിൾ എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുന്ന ഒരു വാഹനമാണ്. കാരണം ഇന്ത്യയിലെ എൻ്റെ അറിവ് ഒരു കൺവേർട്ടബിൾ കാറിൻ്റെ ഒക്കെ ഒരു വില തുടങ്ങുന്നത് തന്നെ ഒന്നേകാൽ കോടി രൂപയിലൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് വളരെ രസകരമായിട്ട് ഓടിച്ചു നടക്കാവുന്ന ഒരു സ്പോർട്സ് കാറിൻ്റെ എല്ലാ രൂപഭാവങ്ങളുമുള്ള ഒരു വാഹനമാണ്. ശബ്ദമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ മാസം ഏപ്രിലിൽ തന്നെ സൈബർസ്റ്റർ വരികയാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കമ്പനിയുമായി ബന്ധപ്പെടാം. ഇനിയിപ്പോൾ ആദ്യത്തെ ചോദ്യം വെച്ചിരിക്കുന്ന ആരാന്ന് നോക്കാം. സന്ദീപ് രാജശേഖരനാണ് ചെന്നൈയിൽ നിന്നും. ഞാനിപ്പോൾ ഫോക്സ് വാഗൺ ടൈഗുണാണ് ഉപയോഗിക്കുന്നത്. ഇനി പുതിയ സ്കോഡ കോഡിയാക്ക് വാങ്ങണമെന്നുണ്ട്. കോഡിയാക്കിൻ്റെ പുതിയ മോഡൽ വരികയാണല്ലോ, എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് പറയാമോ? വരികയാണ്. എനിക്ക് തോന്നുന്നു ഈ പതിനാലാം തീയതി മറ്റോ അത് ഓടിക്കാൻ വേണ്ടി വിളിച്ചിട്ടുമുണ്ട്. മുംബൈയിൽ വെച്ചാണ് അതിൻ്റെ ഡ്രൈവ് നടക്കുന്നത്. അത് സെക്കൻഡ് ജനറേഷൻ കോഡിയാക്കാണ്. സെക്കൻഡ് ജനറേഷൻ കോഡിയാക്കിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എഞ്ചിനിൽ യാതൊരു മാറ്റവുമില്ല. എക്സ്റ്റീരിയർ അല്ലെങ്കിൽ എസ്തെറ്റിക് ചേഞ്ചസ് ഒക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഉൾഭാഗത്തും ചേഞ്ചുകൾ കാര്യമായ രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഏപ്രിലിൽ ഈ മീഡിയ ഡ്രൈവ് കഴിഞ്ഞാൽ മെയ്യിൽ ഈ വാഹനം വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വാഹനവും നമ്മുടെ ഭാരത് മൊബിലിറ്റി ഷോയിൽ പ്രദർശിപ്പിച്ചിരുന്നു ഇവിടെ ഡൽഹിയിൽ. അന്ന് നമ്മളതിൻ്റെ വോക്ക് അറൗണ്ട് വീഡിയോ ചെയ്തതാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ രണ്ട് വേരിയൻറ്റുകളാണ് പുതിയ കോഡിയാക്കിനുണ്ടാവുക. ഒന്ന് സ്പോർട്ട് ലൈൻ എന്നാണ് അതിൻ്റെ പേര്, മറ്റൊന്ന് എൽ ആൻഡ് കെ. ഈ രണ്ട് വേരിയൻറ്റുകളാണ് ഉണ്ടാവുക. സ്പോർട്ട് ലൈൻ വേരിയൻറ്റിൽ ക്രോമുകളെല്ലാം ബ്ലാക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള എക്സ്റ്റീരിയർ ആണ് കൊടുത്തിരിക്കുന്നത്. അത് ഗ്രില്ല്, സി പില്ലർ, അതുപോലെ തന്നെ അലോയ് വീല് എന്നിവയെല്ലാം തന്നെ ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ സ്പോർട്ട് ലൈനിൻ്റെ ഇൻറ്റീരിയറും ബ്ലാക്ക് ഫിനിഷ് ആയിരിക്കും എന്നുള്ള പ്രത്യേകതയുണ്ട്. പക്ഷേ എൽ ആൻഡ് കെയുടെ കാര്യത്തിൽ എൽ ആൻഡ് കെയുടെ ട്രിം അവരുടെ എല്ലാ മോഡലുകളിലും എൽ ആൻഡ് കെ ട്രിം കൂടെ ഉണ്ട്. അത് കുറച്ച് വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ സ്പോർട്ട് ലൈൻ എന്ന് പറഞ്ഞ വേരിയൻറ്റിൽ എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ ഫുൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ടെന്നാണ് പ്രത്യേകത. ഉൾഭാഗത്ത് കയറുകയാണെങ്കിൽ പതിമൂന്ന് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീനും അതുപോലെ പത്ത് ഇഞ്ചിൻ്റെ മീറ്റർ കൺസോളുമാണ് കാണാൻ സാധിക്കുക. പനോരമിക് സൺറൂഫ്, ഹീറ്റഡ് സീറ്റുകൾ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എന്നിവയെല്ലാം ഈ ഒരു നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് മില്ലിമീറ്റർ നീളമുള്ള പുതിയ കോഡിയാക്കിലുണ്ട്. എന്ന് പറയുമ്പോൾ നിലവിലുള്ള കോഡിയാക്കിനേക്കാളും അമ്പത്തി ഒമ്പത് മില്ലിമീറ്റർ നീളം കൂടുതലുണ്ടാകും പുതിയ കോഡിയാക്ക് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇഷ്ടംപോലെ ഇൻറ്റീരിയർ സ്പേസുള്ളൊരു വാഹനമാണ് കോഡിയാക്ക്. അതോടൊപ്പം തന്നെ ഇപ്പം അല്പം കൂടി സ്പേസ് ഈ നീളം കൂടിയതുകൊണ്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഒമ്പത് എയർ ബാഗുകളുമെല്ലാം ഈ ഒരു സേഫ്റ്റി ഫീച്ചേഴ്സിൽ പെടുന്ന കാര്യങ്ങളാണ്. എഞ്ചിനിൽ മാറ്റമില്ല. ടു ലിറ്റർ ടർബോ പെട്രോൾ തുടരും. അതായത് ഡീസൽ എഞ്ചിനൊന്നുമില്ല, പെട്രോൾ എഞ്ചിൻ മാത്രമേ ഉള്ളൂ. നൂറ്റി തൊണ്ണൂറ് ബി എസ് പി എഞ്ചിനാണിത്. Seven speed D S G gear box മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മാനുവൽ ഗിയർ ബോക്സ് അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. എല്ലാ വേരിയൻറ്റുകളും ഓൾ വീൽ ഡ്രൈവ് ആയിരിക്കും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. വില എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കായിരിക്കും വില പ്രതീക്ഷിക്കാൻ സാധിക്കുക. എന്ന് പറഞ്ഞാൽ ഓൺ റോഡ് എത്തുമ്പോൾ അമ്പത്തഞ്ച് അമ്പത്തെട്ട് ലക്ഷം രൂപയ്ക്കാകും. പക്ഷേ കോഡിയാക്ക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഓഡി ക്യൂ ത്രീയുടെ പ്ലാറ്റ്ഫോമൊക്കെ തന്നെയാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഓഡി വാഹനം ഓടിക്കുന്ന അതേ കംഫർട്ട് ലെവലൊക്കെ ഇതിനുണ്ടാകും. പക്ഷേ വില അത്രയും ഉണ്ടാവുകയില്ല എന്നുള്ളൂ. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി സ്പേസ് ക്യൂ ത്രീയേക്കാളും സ്പേസ് കൂടുതലുള്ളത് കോഡിയാക്കിനാണ്. അപ്പോൾ പുതിയ കോഡിയാക്ക് വരികയാണ്. കാണാനൊക്കെ ഭംഗിയുള്ള മോഡലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീണ്ടും ഡീലർഷിപ്പുമായി ബന്ധപ്പെടാം. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് ലേഖ സുരേഷാണ്, കൊല്ലത്ത് നിന്നും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് മാരുതി സ്വിഫ്റ്റാണ്. കൊല്ലമാണ് എൻ്റെ സ്വദേശം. ഇപ്പോൾ തിരുവനന്തപുരത്തിനടുത്ത് എഞ്ചിനീയറിംഗ് കോളേജിൽ ലെക്ചററായിട്ട് ജോലി കിട്ടി. ദിവസവും കൊല്ലത്ത് നിന്നും തിരുവനന്തപുരം വരെ ഓടാനായിട്ട് ഒരു ഇ വി വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. മാരുതിയുടെ ഗ്രാ ഇ വിറ്റാര, സോറി ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുള്ളൂ, മാരുതി ഇ വിറ്റാരയാണ് ഞാൻ നോക്കുന്നത്. ആ മോഡൽ ഡീലർഷിപ്പുകളിൽ എക്സിബിറ്റ് ചെയ്ത ശേഷം കൊണ്ടുപോയതായി ഡീലർഷിപ്പുകാർ പറയുന്നു. എന്താണ് ഈ വിറ്റാര ലോഞ്ച് ചെയ്യാത്തത്? വാഹനത്തെക്കുറിച്ച് കൂടുതൽ പറയാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ മാരുതി വിറ്റാര ഇപ്പോൾ ലേഖ പറഞ്ഞ പോലെ തന്നെ ഡീലർഷിപ്പുകളെല്ലാം ഒന്ന് വന്ന് സന്ദർശനം നടത്തി അങ്ങ് പോയി. ഇവിടെ ഇപ്പോൾ കൊച്ചിയിലൊരു ഡീലർഷിപ്പിൽ ഞാനായിരുന്നു അത് ലോഞ്ച് ചെയ്തതൊക്കെ. പക്ഷേ ലോഞ്ച് ചെയ്തു എന്ന് പോലും പറയാനാവില്ല, അനാവരണം ചെയ്തു എന്നതെല്ലാമായിരിക്കും പറയാൻ സാധിക്കുക. കാരണം അനാവരണം ചെയ്ത ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് അത് അവിടെ നിന്ന് കൊണ്ടുപോയി അടുത്ത ഡീലർഷിപ്പിലേക്ക് കൊണ്ടുപോയി. എന്തായാലും ഈ വിറ്റാര നമ്മൾ വളരെ വിശദമായി കണ്ടിരുന്നു. അത് നമ്മൾ ഭാരത് മൊബിലിറ്റി ഷോയിൽ തന്നെയാണ് അവിടെ അത് എക്സിബിറ്റ് ചെയ്തിരുന്നു. നമ്മളതിൻ്റെ വോക്കറൗണ്ട് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് മാരുതി അത് ഇപ്പോഴും ലോഞ്ച് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഇപ്പം ഏറ്റവും പുതിയ മഹീന്ദ്രയുടെ ഇ വികളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിന് കുറേ സോഫ്റ്റ്വെയർ പ്രശ്നങ്ങളൊക്കെ വാങ്ങിച്ചവരൊക്കെ പറയുന്നുണ്ട്. പടിപടിയായിട്ടായിരിക്കും സോഫ്റ്റ്വെയർ ഇഷ്യൂസൊക്കെ അവർ കൈകാര്യം ചെയ്ത് എല്ലാം പെർഫെക്റ്റ് ആക്കി മാറ്റുന്നത്. പക്ഷേ മാരുതിയുടെ കാര്യത്തിൽ മാരുതി എന്ത് കൊണ്ടുവന്നാലും ആദ്യമേ തന്നെ പെർഫെക്റ്റ് ആയിരിക്കും. ഒരു തരത്തിലും കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കിട്ടിയ ശേഷം നന്നാക്കുന്ന പരിപാടിയൊന്നുമില്ല, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുവരുന്നൊരു പതിവുണ്ട്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം മാരുതി ഈ വിറ്റാര ലോഞ്ച് ചെയ്യാൻ വൈകുന്നത്. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തന്നെ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു മെയ് അവസാനത്തോടു കൂടിയൊക്കെ ആയിരിക്കും വാഹനം ലോഞ്ച് ചെയ്യാനുള്ള സാധ്യത. അതിന് നമുക്ക് ഓടിക്കാൻ കിട്ടും എന്നും പ്രതീക്ഷിക്കാം.
എനിക്ക് തോന്നുന്നത് ഈ വാഹനം കാണുമ്പോൾ ഈ വിറ്റാര എന്നൊക്കെയാണ് അതിൻ്റെ കൂടെ പേരുള്ളെങ്കിൽ ഉള്ളതെങ്കിൽ പോലും ഒരു ബ്രസയുടെ ലുക്കാണ് ആ വാഹനത്തിന് എന്നുള്ളതാണ്. ഇപ്പം ഞാനത് ആദ്യമായിട്ട് അതിൻ്റെ ലോഞ്ച് ഫംഗ്ഷനിൽ കാണുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഈ വിറ്റാര കുറേ കൂടെ വലിപ്പമുള്ള മോഡലായിരുന്നു. പക്ഷേ നമ്മൾ കാണുമ്പോൾ അത്രയും വലിപ്പം തോന്നിയില്ല. അതെൻ്റെ ഒരു തോന്നലായിരിക്കും. എന്തായാലും കാണാനൊക്കെ ഭംഗിയുള്ള രൂപമാണ്, ഒരല്പം ഒതുങ്ങിയ മോഡലാണ്. പക്ഷേ ഇൻറ്റീരിയർ അടിപൊളിയാണ്. ഇൻറ്റീരിയർ ഒരിക്കലും മാരുതിയുടെ ഒരു വാഹനമാണെന്ന് തോന്നാത്ത രീതിയിൽ അതിഗംഭീരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ മെയ് മാസത്തിൽ എന്തായാലും അത് ലോഞ്ച് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മൂന്ന് വേരിയൻറ്റുകൾ ഉണ്ടാകും, രണ്ട് ബാറ്ററി ഓപ്ഷൻസ് ഉണ്ടാകും എന്നൊക്കെയാണ് അറിയുന്നത്. നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് എൻട്രി ലെവൽ വേരിയൻ്റ് ഉള്ളത്. ഈ വേരിയൻറ്റിൻ്റെ പേര് ഡെൽറ്റ എന്നാണ്. ബീറ്റ, ആൽഫ തുടങ്ങിയ അതിന് മുകളിലേക്കുള്ള വേരിയൻറ്റുകളിൽ അറുപത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് കൊടുത്തിരിക്കുന്നത്. എഴുപത് കിലോ വാട്ടിൻ്റെ ഡി സി ഫാസ്റ്റ് ചാർജുകളൊക്കെ ചാർജിങ് സാധ്യമാകുന്ന വേരിയൻറ്റുകളാണ് ഈ മൂന്നും. അഞ്ഞൂറ് കിലോമീറ്ററാണ്, അഞ്ഞൂറ് കിലോമീറ്റർ വരെ ആണ് range A R I certify ചെയ്തിരിക്കുന്നത്. മാരുതി വാഹനങ്ങളിൽ ആദ്യമായിട്ട് അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് വരാൻ പോകുന്ന ഈ ഒരു വാഹനത്തിലാണ്, ഈ വിറ്റാരയിലാണ്. Three sixty degree camera, powered driver seat, ventilated front seat, അതുപോലെ സെക്കൻഡ് റോയിലും സ്ലൈഡിങ് സീറ്റിൻ്റെ സ്ലൈഡിങ് ഓപ്ഷന്, ഏഴ് എയർ ബാഗുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയൊക്കെയാണ് വില പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ലേഹയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് കൊല്ലം തിരുവനന്തപുരം അറുപത് കിലോമീറ്റർ മറ്റാണല്ലോ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു മൂന്ന് ദിവസമൊക്കെ ഓടാവുന്ന അത്രയും റേഞ്ച് ഉണ്ടാകും ഈ വാഹനത്തിന്. അതിനുശേഷം ചാർജ് ചെയ്താൽ മതിയാകും. തന്നെയല്ല വളരെ ഫാസ്റ്റായിട്ടൊക്കെ ചാർജ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രാക്ടിക്കലായിട്ടുള്ള വാഹനമാണ്. സ്ത്രീകൾക്കൊക്കെ പറ്റിയ ഒതുങ്ങിയ ഒരു രൂപമാണിത്. നല്ല ഹൈറ്റ് ഉണ്ട്, സീറ്റിന് ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ വിസിബിലിറ്റി ഒക്കെ നല്ല രീതിയിലുണ്ട്. എങ്കിലും അത് ഓടിച്ചിട്ടില്ലാത്തതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും പറയാൻ സാധിക്കില്ല, മോശമാകാനുള്ള സാധ്യത ഇല്ല. അപ്പോൾ മെയ്യിലേക്ക് പ്രതീക്ഷിക്കാം. ബുക്കിംഗ് എടുത്തു തുടങ്ങിയെന്നാണ് ഞാൻ അറിയുന്നത്. ഒന്ന് ഡീലർഷിപ്പിൽ അന്വേഷിച്ച് നോക്കാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് തസ്വിൻ അഹമ്മദാണ്, കൊണ്ടോട്ടിയിൽ നിന്നും. ടാറ്റ കർവ് ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് എഡിഷൻ വരുന്നതായി വാർത്ത കണ്ടു, അതിനെക്കുറിച്ച് കൂടുതൽ പറയാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ബ്ലാക്ക് എഡിഷനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാ വാഹന നിർമ്മാതാക്കളും ബ്ലാക്ക് എഡിഷൻ കൊണ്ട് കൊണ്ടുവരികയാണ്. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ രണ്ട് വാഹനങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു. അതൊന്ന് Mahindra X U V seven ഡബിളോടെ ebony എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് എഡിഷൻ, അതുപോലെ സ്കോർപ്പിയനിൻ്റെ ബ്ലാക്ക് എഡിഷൻ, പിന്നെ ഇപ്പോൾ ക്രെറ്റയുടെ ബ്ലാക്ക് എഡിഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ റെനോ അടക്കമുള്ള വാഹന നിർമ്മാതാക്കളെല്ലാം ബ്ലാക്ക് എഡിഷൻ കൊണ്ടുവരികയാണ്. ബ്ലാക്കിനോട് പ്രത്യേകിച്ചൊരു ഒരു സ്നേഹം നമുക്കെല്ലാം ഉണ്ട് എന്നുള്ളതുകൊണ്ടായിരിക്കും. ബ്ലാക്കിൻ്റെ ഒരു പ്രശ്നം നന്നായിട്ട് വൃത്തിയായിട്ട് കൊണ്ടു നടക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ പൊടി പിടിച്ചു കഴിഞ്ഞാലൊക്കെ വൃത്തികേടായിരിക്കും. അപ്പോൾ അങ്ങനെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുക എന്നുള്ളൊരു ഒരു കാര്യമുണ്ടെങ്കിൽ വളരെ ഭംഗിയായിരിക്കും ആ ബ്ലാക്ക് നിറമുള്ള വാഹനങ്ങൾ കാണാൻ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ വാഹനത്തിൻ്റെയും അതായത് കർവിൻ്റെയും ബ്ലാക്ക് എഡിഷൻ വരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുമില്ല. നമ്മൾ സിട്രൻ്റെ ബസാൾട്ട് ഇന്ത്യയിൽ ആദ്യമായി ബ്ലാക്ക് അടിച്ച ഒരാൾ നമ്മളുടെ റാപ്പിഡ് ഫയറിൻ്റെ ആ ഒരു പ്രോഗ്രാമിൽ കൊണ്ടുവന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഫുൾ ബ്ലാക്ക് അടിച്ച് ഇന്ത്യയിലെ ഒരു ബസാൾട്ട് എന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ അവതരിപ്പിച്ചത്. എന്തായാലും അത് കമ്പനിയുടെ കണ്ണിൽ പെട്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ബസാൾട്ടിൻ്റെ ബ്ലാക്ക് വരികയാണ്. അതായത് എഡിഷനായിട്ടല്ല, ബ്ലാക്ക് നിറമുള്ള ബസാൾട്ട് ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുകയാണ്. അതിൻ്റെ ടീസറൊക്കെ കമ്പനി പുറത്ത് വിട്ടിരിക്കുന്നു. അപ്പം കേരളത്തിലെ ഒരാൾ ബ്ലാക്ക് ആക്കിയ ബസാൾട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കമ്പനി അങ്ങനെ കൊണ്ടുവരുന്നതെന്നുള്ളൊരു സംശയമില്ല. എന്തായാലും അതൊരു ഗംഭീര സംഭവമായി. അപ്പം ഇനി ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ടാറ്റ കർവിൻ്റെയും ബ്ലാക്ക് എഡിഷൻ വരികയാണ്. ഡാർക്ക് എഡിഷൻ എന്നാണ് പൊതുവെ ബ്ലാക്ക് എഡിഷന് ടാറ്റ പറയുന്ന പേര്. ഹാഷ് ടാഗ് ഡാർക്ക് എന്ന് ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് എഴുതി വെച്ചിരിക്കും. അതാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാനുള്ള സാധ്യത.
അപ്പോൾ ആ ഒരു ബാഡ്ജിങ് ഡാർക്ക് എന്ന് പറയുന്ന ഹാഷ്ടാഗ് ഡാർക്ക് എന്ന് പറയുന്ന ആ ബാഡ്ജിങ് മുൻ ഫെൻഡറുകളിലൊക്കെ കാണാം. പിന്നെ അലോയ് വീല്, ഗ്രില്ല് എല്ലാം ബ്ലാക്കായി. ഇൻറ്റീരിയർ പൂർണ്ണമായും കറുപ്പ് നിറത്തിലായി. ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ഇൻറ്റി ഇൻസേർട്ടുകൾ ഇൻറ്റീരിയറിൽ ചില സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം മാറ്റ് ഫിനിഷുള്ള ബ്ലാക്കാണ്. ആ panoramic sunroof, twelve point three ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീന്, എ സിക്ക് ടച്ച് കൺട്രോളുകൾ, four spoke steering wheel, drive മോഡുകൾ, അഡാസ് ഫീച്ചേഴ്സ്, പിന്നിലും എ സി വെൻറ്റുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ അഡീഷണൽ ആയിട്ട് ഈ ഒരു ഡാർക്ക് എഡിഷൻ വന്നിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പിൻഭാഗത്ത് മാനുവലി ഉയർത്തി വയ്ക്കാവുന്ന സൺ ബ്ലൈൻഡുകൾ വന്നു എന്നുള്ള കാര്യമാണ്. അത് ഇത്രയും കാലം ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഡാർക്ക് എഡിഷനിൽ അധികമായിട്ട് വന്നിരിക്കുന്ന കാര്യമാണ് പിൻഭാഗത്ത് രണ്ട് വിൻഡോയിലും മാനുവലി ഉയർത്തി വയ്ക്കാവുന്ന സൺ ബ്ലൈൻഡ്. അത് തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ പെട്രോൾ, അതുപോലെ one point five litre diesel എഞ്ചിനുകളിൽ curve dark edition ലഭ്യമാകും. സെവൻ സ്പീഡ് ഡി സി ടി ട്രാൻസ്മിഷനാണ് ഈ വാഹനത്തിൽ ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പക്ഷേ മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ടോ എന്നുള്ള കാര്യം കമ്പനി പുറത്ത് വിട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ടോപ്പ് എൻഡ് വേരിയൻ്റായ അക്കംപ്ലിഷ്ഡിലാണ് ഈ ഒരു വേരിയൻറ്റ് വരുന്നത്, അതായത് ഈ ഒരു ഡാർക്ക് എഡിഷൻ വരുന്നതെന്നാണ് അറിയുന്നത്. അപ്പോൾ അതിൻ്റെ വിലയെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഡീലർഷിപ്പുകളിൽ എത്തിയിട്ടുണ്ട്, യാർഡിലേക്ക് കിടക്കുന്നതായിട്ടാണ് വിവരം. അപ്പോൾ അത് ഉടൻ താമസമില്ലാതെ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി ഈ ആഴ്ചയിലെ വാഹന കൗതുക വാർത്ത ഏതാണെന്ന് നോക്കാം. ഏപ്രിലിൻ്റെ ആദ്യ ദിവസത്തിലൊരു ഗംഭീര വാർത്ത പ്രത്യക്ഷപ്പെട്ടു. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട വാഹനങ്ങളിലൊന്നായ സുസുക്കി ജിംനി, ജിംനിയുടെ ഒരു ടൂ വീലർ രൂപം വരികയാണ്. സ്ലിംനി എന്നാണ് അതിൻ്റെ പേര്. സ്ലിം ആയിട്ടുള്ളൊരു വാഹനം, അതായത് രണ്ട് ടയറുകളുള്ളൂ, മുന്നിലൊന്ന് ബാക്കിലൊന്ന്. പക്ഷേ അതിന് ജിംനി ഒന്ന് എടുത്തിങ്ങനെ അഴിച്ച് ചെറുതാക്കിയ രൂപമാണ് അതിനുള്ളത്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള രൂപമാണ്. തന്നെ ലോകത്തിലെ ആദ്യത്തെ four wheel drive two wheeler എന്നുള്ളൊരു ബാഡ്ജിങ്ങോട് കൂടിയാണ് ഈ ഒരു സാധനം പ്രത്യക്ഷപ്പെട്ടത്. വെറുതെ അങ്ങനെ പ്രത്യക്ഷപ്പെടുകയല്ല ചെയ്യുന്നത് ചെയ്തത്. സുസുക്കിയുടെ ഓസ്ട്രേലിയയിലെ ഫേസ്ബുക്ക് പേജിലാണ് ഇങ്ങനൊരു സാധനം സുസുക്കി ഡെവലപ്പ് ചെയ്തതായിട്ടുള്ള വാർത്ത വന്നത്. അത് ഗംഭീര ഒരു വാർത്തയായിട്ട് മാറി. ആൾക്കാരെല്ലാം അത് അന്വേഷിച്ച് ഡീലർഷിപ്പുകളൊക്കെ വിളിക്കാൻ തുടങ്ങി. കാരണം ഒരു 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 എസ് യു വിയുടെ ബോഡിയോട് കൂടിയ ടൂ വീലർ എന്ന് പറയുന്നത് രസമുള്ള കാര്യമാണല്ലോ. എങ്കിൽ പോലെ അതിൻ്റെ പ്രാക്ടിക്കാലിറ്റിയെ പറ്റിയൊക്കെ പലരും സംശയിച്ചെങ്കിലും സംഭവം വളരെ പെട്ടെന്ന് തന്നെ വൈറലായി എന്നാണ് പറയേണ്ടത്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും കമ്പനി പുറത്ത് വിട്ടില്ല. അതായത് വെബ്സൈറ്റിലൊന്നും അതിനെപ്പറ്റി കൂടുതലൊന്നും പറഞ്ഞില്ല. അവർ പറയാനുള്ള കാര്യങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, അതിൻ്റെ പടവും പോസ്റ്റ് ചെയ്തു. കമ്പനി പതുക്കെ അങ്ങ് പിന്മാറുകയാണ് ചെയ്തത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം എപ്പോഴാണ് ഇതെല്ലാം വിശ്വസിച്ച എല്ലാവരും പെട്ടെന്ന് യാഥാർത്ഥ്യത്തിലേക്ക് ഉണർന്നത്. എന്താണ് സംഭവം? ഏപ്രിൽ ഫുൾ ആയിരുന്നു അത്. ഏപ്രിൽ ഫുൾ ഡേയിൽ കമ്പനിയായിട്ട് തന്നെ ഒരു സാധനം പുറത്തു വിട്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും പതിവുള്ള കാര്യമില്ല. കാരണം ഇത്തരത്തിലുള്ള ഈ വാഹന നിർമ്മാതാക്കൾ പോലുള്ള കമ്പനികളൊക്കെ വളരെ എന്താ പറയേണ്ടത്, ഗമയിലിങ്ങനെ നിൽക്കുന്ന വല്ല സ്റ്റാറ്റസൊക്കെ നോക്കി നിൽക്കുന്ന കമ്പനികളാണ്. ഒരിക്കലും തമാശ ഒന്നും അങ്ങനെ പറയുന്ന കമ്പനികളല്ല. ഓരോ വാക്കും നമ്മളൊക്കെ ഈ ഓട്ടോമൊബൈൽ ഫീൽഡിലുള്ള തലപ്പത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോൾ എത്ര ശ്രദ്ധയോടെയാണ് അവർ സംസാരിക്കുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ അത്ഭുതം തോന്നും.
ഏതെങ്കിലും തരത്തിൽ ഉത്തരം പറയാത്ത ഒരു കാര്യം, ഒരു ഒരു ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നെങ്കിൽ അതിനെപ്പറ്റി എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോവുള്ളൂ. അല്ലാതെ ഒരു തരത്തിലൊരു ലൂസ് സ്റ്റോക്ക് ഒന്നും അവരുടെ ഭാഗത്ത് ഉണ്ടാകാറില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സുസുക്കി അവരുടെ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ ദാ ഇങ്ങനൊരു സ്ലിംനി വരുന്നു എന്ന് കേട്ടത്. അങ്ങനെ സ്ലിംനിയെ പറ്റി കേട്ടവരെല്ലാം പ്ലിങ്ങി എന്നാണ് പറയുന്നത്. വൈകുന്നേരം ആയപ്പോഴാണ് മനസ്സിലായ സംഭവം വെറുതെ ആയിരുന്നു എന്നുള്ള കാര്യം. പക്ഷേ സുസുക്കി ഇത് ആദ്യമായിട്ടല്ല ഇത് ചെയ്യുന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ സുസുക്കിയുടെ കഴിഞ്ഞ വർഷം സൗത്ത് ആഫ്രിക്കയിലെ ഇവരുടെ ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെ ജിംനിയുടെ തന്നെ പിൻഭാഗം കട്ട് ചെയ്തിട്ടുള്ള ഒരു പിക്കപ്പ് ട്രക്കിൻ്റെ മോഡൽ വരുന്നു. ബാക്കി എന്നാണ് അതിൻ്റെ പേരെന്ന് പറഞ്ഞിട്ട് നല്ല തകർപ്പനൊരു പടവും അവരത് ഫോട്ടോഷോപ്പിൽ ചെയ്തൊരു പടം ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മുൻഭാഗത്ത് സാധാരണ പോലെ തന്നെ രണ്ട് പേർക്ക് ഇരിക്കാവുന്ന ഒരു ക്യാബിൻ, എൻ്റെ പിന്നിലേക്ക് ഒരു ഗംഭീരമായ ഒരു പ്ലാറ്റ്ഫോം, അങ്ങനെയുള്ളൊരു സാധനം പുറത്തു വിട്ടു. അത് വലിയ വൈറലായി. വൈറലാന്ന് വെച്ചാൽ ഇതിനേക്കാളും വൈറലായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്തോ ഉടായ്പുണ്ടല്ലോ എന്ന് തോന്നുന്ന രൂപമുണ്ട് ഈ ഒരു സ്ലിംനിയുടെ കാര്യത്തിൽ. പക്ഷേ ബാക്കിയുടെ കാര്യത്തിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പടമാണ് അവരിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു സംഭവം വരാൻ പോവുകയാണെന്നുള്ള കാര്യം. അതും വൈകുന്നേരം ആയപ്പോഴത്തേക്കും സംഭവം ചുമ്മാ പറഞ്ഞാണേ എന്നുള്ള മട്ടിലുള്ള സംഭവം വെളി വന്നു. അപ്പോഴാണ് അപ്പോഴും എല്ലാവരും ഓർക്കുന്നത് ഇത് ഏപ്രിൽ ഫുൾ ആണല്ലോ എന്നുള്ള കാര്യം. പക്ഷേ വേറൊരു കാര്യമുള്ളത്, ഇപ്പോൾ സുസുക്കി അങ്ങനെ ഒരു ബാക്കി പോലൊരു മോഡലിനെ പറ്റി ചിന്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അങ്ങനെയാണ് രസകരമാണ്. ഏപ്രിൽ ഫുള്ളിൻ്റെ ഏപ്രിൽ ഫുള്ളിൻ്റെ ദിവസം വെറുതെ തമാശ കിട്ടൊരു സാധനം പിന്നീട് യാഥാർത്ഥ്യമായിട്ട് മാറുന്ന അമ്പരപ്പിക്കുന്ന കാഴ്ചയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും അത് ഇപ്പോൾ പരിഗണനയിലുണ്ടെന്ന് കേൾക്കുന്നു. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നൊരു ഫോർ വീൽ ഡ്രൈവ് പിക്കപ്പ് ട്രക്കിനൊരു സാധ്യതയുണ്ട് ജിംനി വെച്ചുകൊണ്ട്. അപ്പം ജിംനിയുടെ ബാക്കി അങ്ങനെ എന്തായാലും വരാനുള്ളൊരു സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. പക്ഷേ എന്തായാലും സ്ലിംനി എന്ന് പറയുന്നൊരു സംഭവം വരാനുള്ള യാതൊരു സാധ്യതയില്ല. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ചിരി വരുന്ന രീതിയിലുള്ളൊരു മോഡലാണ്. എങ്കിൽ പോലും ആദ്യമായിട്ടത് നമ്മൾ ഫേസ്ബുക്കിൽ, അത് ഒഫീഷ്യൽ ഫേസ്ബുക്കിൽ കാണുമ്പോൾ അത് വരാൻ പോവുകയാണല്ലോ എന്ന് തന്നെയല്ലേ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ പിന്നീടാണ് കഴിഞ്ഞ വർഷത്തെ അനുഭവം വെച്ച് പലരും പലരും ചിന്തിച്ചത്, ഓഹോ ഇത് ബാക്കി പോലെ തന്നെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണെന്നുള്ള കാര്യം. എന്തായാലും അത് വരാൻ സാധ്യതയൊന്നുമില്ല. പക്ഷേ ബാക്കി വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ഒഫീഷ്യലി ഏപ്രിൽ ഫുൾ ആക്കിയൊരു കമ്പനിയാണ് സുസുക്കി. എന്തായാലും അത് നല്ല കാര്യമാണ്. രസകരമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല സംഭവിക്കട്ടെ, അല്ലാതെ എപ്പോഴും മസിൽ പിടിച്ച് നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതായിരുന്നു ഈ ആഴ്ച ലോകത്തിലെ ജനങ്ങളെല്ലാം ഏപ്രിൽ ഫുൾ ആക്കിയ ഒരു വാർത്ത. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആഴ്ചയിലെ വാഹന വിശേഷങ്ങളായിട്ട് പറയുന്ന കാര്യങ്ങൾ. ഇനി പറയേണ്ടത് പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹ്യുണ്ടായെ പറ്റി പറയുന്നതിന് മുമ്പ് നമുക്ക് പറയേണ്ട ഒരു കാര്യമാണ് ഏറ്റവും പുതിയ ഒരു മോഡലായ ക്രെറ്റയുടെ ഇ വി. ക്രെറ്റ എന്ന് പറയുന്ന വാഹനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന മോഡലാണ് വർഷങ്ങളായിട്ട്. അതായത് അത്യാവശ്യം വിലയുള്ളൊരു മോഡലായിട്ട് പോലും ഇന്ത്യക്കാരുടെ മനസ്സ് കവർന്ന മോഡലാണ് ക്രെറ്റ എന്ന എസ് യു വി. അപ്പോൾ ക്രെറ്റയുടെ ഇ വി വേർഷനാണ് ക്രെറ്റ ഇ വി എന്ന് പറയുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് തൊട്ട് നാനൂറ്റി എഴുപത്തി മൂന്ന് വരെ റേഞ്ച് നൽകുന്ന രണ്ട് വേരിയൻസ് ഉണ്ട് ഈ വാഹനത്തിന്. മറ്റൊരു കാര്യമുള്ളത് ഹ്യുണ്ടായെ പറ്റി പറയുകയാണെങ്കിൽ ഹ്യുണ്ടായി ആദ്യകാലത്ത് തന്നെ ഒരു S U V E V കൊണ്ടുവന്ന ആൾക്കാരാണ്. കോന എന്നായിരുന്നു അതിൻ്റെ പേര്. ഇപ്പോഴും മനോഹരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കോനകളുണ്ട്. കോന ഒരു ടൈം ടെസ്റ്റഡ് വാഹനമാണ്. അപ്പോൾ കൃത്യമായിട്ട് ഇവർക്ക് ആ സാങ്കേതിക വിദ്യയൊക്കെ അറിയാമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അത് ഏറ്റവും ആധുനിക കാലത്തേക്ക് വന്നപ്പോൾ ക്രെറ്റയിൽ മനോഹരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല എക്സ്റ്റീരിയറാണ്, നല്ല ഇൻറ്റീരിയറാണ്. ഒരു ആശങ്കയുമില്ലാതെ വാങ്ങിക്കുക. ഒരു തരത്തിലുള്ള സോഫ്റ്റ്വെയർ ഇഷ്യൂസോ ഒന്നും ഈ ഹ്യുണ്ടായുടെ വാഹനങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അത്രയും ഗംഭീരമായ ഒരു വാഹനമാണ്. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു റാപ്പിഡ് ഫയറിൽ ക്രെറ്റ ഇ വി കൊണ്ടുവന്നിരുന്നത് എത്ര മനോഹരമായ വാഹനമാണെന്ന് അതിന്റെ ഓണർ പറയുകയുണ്ടായി. അപ്പോൾ ആ വാഹനം നിങ്ങൾക്ക് വാങ്ങിക്കാവുന്ന ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും ഏപ്രിൽ അല്പം വില കൂടിക്കഴിഞ്ഞ് ഇപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പക്ഷേ അത്ര വലുതായിട്ടൊന്നും കൂടിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ടാക്സ് കൂടി ഒരു വർധനവ് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ക്രെറ്റ ഇ വി നിങ്ങൾക്ക് ഓടിച്ച് നോക്കണം, വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും. അത് കേരളത്തിൽ എവിടെയായാലും. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായ് ഡീലർഷിപ്പാണ് പോപ്പുലർ ഹ്യുണ്ടായ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുപ്പത്തിയാറ് സർവീസ് സെൻറ്റേഴ്സും മുപ്പത്തിയാറ് സെയിൽസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹ്യുണ്ടായ് ഹ്യുണ്ടായിക്ക്. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരാതി പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയാലും ഹ്യുണ്ടായെ പറ്റിയാലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടാകും. പിന്നെ എങ്ങനെയൊക്കെയാണ് ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ടു തരത്തിലേക്ക്. ഒന്ന് Baiju N Nair Gmail dot com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. BaijuNnairofficial എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും ഒരു ചോദ്യോത്തര വീഡിയോയുമായിട്ട് കാണാം. ബൈ.